I C എഫിൻ്റെ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു അനുഗ്രഹമായി കരുതുന്നു. വേദിയിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികൾക്കും അതുപോലെ തന്നെ വേദിക്ക് മുമ്പിലിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികൾക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നെ ഇവിടെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം ഈ ഹെൽത്ത് പ്രിവിലേജ് കാർഡിനെ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ്. നമുക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യവുമാണ് ഹെൽത്തും അതുപോലെ തന്നെ നമ്മുടെ വെൽത്തും. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇപ്പോൾ വെൽനെസ്സിന് വേണ്ടിയുള്ള. അപ്പോൾ അതിനുവേണ്ടി I C എഫിൻ്റെ പ്രവർത്തകരും അതിൻ്റെ നേതാക്കന്മാരും ആസ്റ്ററുമായി ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോൾ ഇവിടെ സമ്മേളനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രവർത്തനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചപ്പോഴും അവർ നിങ്ങൾക്കായി നിങ്ങളുടെ ഹെൽത്തിൻ്റെയും വെൽനെസ്സിൻ്റെയും പ്രാധാന്യം കൂടി കണക്കിലെടുക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. ഇതുപോലെയുള്ള നേതാക്കന്മാരാണ് എല്ലാ സമുദായത്തിലും എല്ലാ പ്രവർത്തനത്തിലും എല്ലാ പാർട്ടിയിലും എല്ലാ എൻ ജി ഒയിലും വേണ്ടതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താ വെച്ചാൽ അവർ തികച്ചും ഒരു കാര്യങ്ങൾക്ക് മാത്രമായിട്ടല്ല അവരുടെ പ്രവർത്തകരെയോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ കൂട്ടുകാളികളെയോ അവർ ശ്രദ്ധിക്കുന്നത്. അവരുടെ ഹെൽത്തിനെയും അവരുടെ വെൽത്തിനെയും അതുപോലെ തന്നെ അവരുടെ നേതൃത്വത്തെയും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തെയും എല്ലാം അവർ ഒരുപോലെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് I C F ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നോട്ട് വച്ചിട്ടുള്ള ഹെൽത്ത് പ്രിവിലേജ് കാർഡ്. അതിൻ്റെ ചർച്ച മുന്നോട്ട് പോകുന്ന സമയത്ത് I C എഫിൻ്റെ ഇവിടുത്തെ ദുബൈയുടെ നേതാക്കന്മാർ അവരുടെ പ്രവർത്തകർക്ക് മാത്രമല്ല എന്നോട് ചോദിച്ചതും ഞങ്ങളുടെ കമ്പനീനോട് ചോദിച്ചതും അവരുടെ കുടുംബത്തിലുള്ള കുട്ടികൾക്കും അവരുടെ ഭാര്യക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും കൂടി ഇവിടെ അതിനുള്ളൊരു സൗകര്യം ഒരുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിയായ സന്തോഷമാണ് എനിക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പ്രവർത്തകനെ മാത്രമല്ല അവർ കരു കണക്ക് കൂട്ടുന്നത്, അതിൻ്റെ ആ പ്രവ കുടുംബത്തെയും അവർ അവരുടെ കരുതലിൽപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അത്രയും ശ്രദ്ധയോടെ ഓരോരുത്തരെയും അവർ വീക്ഷിക്കുന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ അതിലൂടെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ്റ്ററുമായി I C എഫിനെയും മർക്കസിനെയും അവരുടെ പ്രവർത്തകരെയും ബന്ധപ്പെടുത്തുക, അവർക്ക് വേണ്ടിയുള്ള ക കണ്ടിന്യൂസ് ആയിട്ടുള്ള അവരുടെ ഹെൽത്ത് കെയർ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചാൽ നോക്കിയറിയാം, ഫീവർ ക്ലിനിക്കിലാണ് ആൾക്കാർ കൂടുതലുള്ളത്. ആ സമയം വെൽനസ് ക്ലിനിക്കിൽ ആരും കാണാനുമില്ല. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യമായിട്ടുള്ള കാര്യമാണ് ആരോഗ്യം. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനവും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പ്രവർത്തനത്തിൽ ഈ പ്രിവിലേജ് കാർഡിൽ നിങ്ങൾക്ക് ഒ പിയിൽ ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾക്ക് എല്ലാത്തിനും ഡിസ്കൗണ്ട് കിട്ടുകയും I P അതായത് അഡ്മിഷൻ സമയത്ത് നിങ്ങൾക്ക് മുപ്പത് ശതമാനം എല്ലാ ആസ്റ്റർ ക്ലിനിക്കും ഹോസ്പിറ്റലുകളിലും ഡയഗ്നോസ്റ്റിക് സെൻറ്ററിലും I C F പ്രവർത്തകർക്ക് പ്രത്യേകമായൊരു ഡിസ്കൗണ്ട് സംവിധാനം ആസ്റ്റർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരേ കാർഡ് കിട്ടുമ്പോൾ അതിൻ്റെ ഡെലിവറബിൾസ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പൂർണ്ണമായി അറിയാൻ സാധിക്കും. അപ്പോൾ അതാണ് ആസ്റ്ററും I C എഫും മർക്കസും തമ്മിലുള്ള ഒരു ഹെൽത്ത് പ്രിവിലേജ് കാർഡിൻ്റെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ ഇപ്പോൾ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെയും ബന്ധപ്പെടാം, എന്നെ ബന്ധപ്പെടാം, എൻ്റെ ടീമിലെ എല്ലാവരെയും ബന്ധപ്പെടാം. എന്ത് എമർജൻസി ഉണ്ടെങ്കിലും twenty four seven three sixty five days ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ എപ്പോഴും മുന്നോട്ടുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എനിക്ക് തന്ന ചുരുക്കിയൊരു സമയം ഇവിടെ ഞാൻ വിനിയോഗിച്ചിരിക്കുന്നു. മഹത്തായ ഈയൊരു ഇത്രയും ബർക്കത്തും ഐശ്വര്യമുള്ള ഒരു പരിപാടിയിൽ സാ സാധിക്കും ഇവിടെ വരാൻ സാധിച്ചതിന് ഏറ്റവും വലിയ അനുഗ്രഹമായി കരു കരുതുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you, thank you.